ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഗപ്പികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ഗപ്പി ടാങ്കിലെ മീനുകൾ മാത്രം മിക്സഡ് ഗപ്പികൾ അതിങ്ങനെ കൂടുതലായിട്ട് ഡെഡായി പോകുന്നു. അപ്പൊ അത് അതിൽ വളർന്ന ഒരു ഒച്ച് ഉണ്ടായിരുന്നു. അതിന്റെ ആ ഒച്ച് കാരണത്താലാണ് എന്നുള്ളത് ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ പലരും അത് തിരുത്തി തന്നിരുന്നു. കാരണം ഒച്ച് വളരെ നല്ലതാണ് ഗപ്പികൾക്ക് എന്നുള്ളത്. പക്ഷെ എന്തായാലും ആ ഒച്ചുകൾ കാണുന്ന ടാങ്കിൽ മാത്രമാണ് അത് ഡെഡ് ആവുന്നത്. അപ്പോൾ എന്നോട് കുറെ സുഹൃത്തുക്കൾ പറഞ്ഞു, അതിലെ വെള്ളം ഒന്ന് മുഴുവനായിട്ട് ഒന്ന് മാറ്റി പുതിയ വെള്ളം നിറയ്ക്കൂ. അപ്പോൾ മുഴുവനായിട്ട് മാറ്റണ്ട, ഒരു 70% അതിലെ വെള്ളവും അതിലെ അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് ബാക്കി വെള്ളം ഫില്ല് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സന്ദർശിക്കുക, ചാനലിലെ വീഡിയോകൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകളാണ് എന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഈ മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്ന ഗപ്പി ടാങ്കിലത്തെ വെള്ളമാണ് മാറ്റാൻ പോകുന്നത്. വെള്ളം മുഴുവനായിട്ട് മാറ്റുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം അടിയിൽ അഴുക്ക് കിടക്കുന്നത്. അതെന്താ വെച്ചാല് നമ്മുടെ ഇപ്പൊ ഈ പ്ലാന്റ് കണ്ടോ, ഈ പ്ലാന്റ് മുമ്പ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ വേനൽക്കാലത്തുണ്ടായിരുന്ന ആ ഒരു രീതിയിൽ വളർച്ച ഇതിനകത്ത് ഉണ്ടാവുന്നില്ല. പക്ഷെ ഈ ഒരു ടാങ്കിൽ മാത്രമേ ആ പ്രശ്നമുള്ളൂ കേട്ടോ. തൊട്ടിപ്പുറത്ത് ഞാൻ വേറൊരു ടാങ്ക് കാണിച്ചു തരാം. ഇതിനകത്ത് ആ പ്ലാന്റിന്റെ വളർച്ചയ്ക്ക് യാതൊരു പ്രശ്നമില്ല. ഇത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, അതിൽ നല്ല പച്ചപ്പ് കാണുന്നുണ്ട് ആ വാട്ടർ പ്ലാന്റിന്. ഇതില് വളർച്ചയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ഈ ടാങ്കിനകത്താണ് ഇത് ഇപ്പോ പ്ലാന്റ് ഭയങ്കരമായിട്ട് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ താഴെ ഇതിനടിയിൽ അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിലെ വെള്ളം ഒന്ന് ഞാൻ സാധാരണ ഇതിലെ വെള്ളം മാറ്റുന്നത് ഒരു 30% അല്ലെങ്കിൽ ഒരു 20% വളരെ കുറച്ച് വെള്ളം മാറ്റി ബാക്കി ഫില്ല് ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പൊ സുഹൃത്തിനോട് പറഞ്ഞതെന്താ വെച്ചാൽ ഒരു 30% മാത്രം ഇതിൽ നിർത്തിയിട്ട് ബാക്കി 70% മാറ്റി ഫില്ല് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലെ അഴുക്ക് മുഴുവനായിട്ട് പോവുകയും ചെയ്യും, പിന്നെ വെള്ളം ഒന്നുകൂടെ ക്ലിയർ ആവും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ ഫിഷിനെ മാറ്റണ്ട എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് അത് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പൊ നമ്മളിത് ക്ലീൻ ആക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്താന്ന് വെച്ചാല്, ഇതിപ്പോ ഇതുപോലെ ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്, ഇതിങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് പോകുന്ന രീതിയിൽ. കാരണം ഇത് ഈ ടാങ്ക് നിൽക്കുന്നതിനേക്കാൾ താഴ്ചയുണ്ട് പൈപ്പ് ഇട്ടത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ഈ പൈപ്പിന്റെ ഈ അറ്റം ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കും.
ഇത് ഇറക്കി വച്ചതിന് ശേഷം നമ്മൾ ആ പൈപ്പിന്റെ അറ്റത്ത് പോയിട്ട് ഒന്ന് എയർ വലിച്ചു വിടും. അപ്പൊ ഇതിനകത്ത് ഇപ്പോ ഇതിനേക്കാൾ താഴെയാണ് അതിന്റെ അറ്റം കിടക്കുന്നതെന്നുള്ളത് കൊണ്ട് നമ്മൾ എയർ വലിച്ച് താഴത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ഈ ടാങ്കിലുള്ള വെള്ളം ഇതിൽ ഈ പൈപ്പിലൂടെ അത് താഴത്തേക്ക് പോകും. അപ്പൊ നമ്മൾ ഇവിടെ ആ അഴുക്കുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ ആ വെള്ളത്തിന്റെ കൂടെ അഴുക്കും ഇങ്ങനെ കയറി താഴത്തേക്ക് പോകും. അപ്പൊ നമുക്ക് അതൊന്ന് ചെയ്യാം. അപ്പൊ നമ്മളിത് ഈ പൈപ്പിന്റെ അറ്റത്ത് ഇങ്ങനെ വെച്ചിട്ട് താഴത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അത് പൈപ്പിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരും. അപ്പൊ നിങ്ങൾക്കിത് വെള്ളം വരുന്നത് കാണാം. ഇപ്പൊ വെള്ളം വരുന്നുണ്ട്. നമ്മളൊരു വല ഇവിടെ വെച്ചു കൊടുക്കുകയാണ്. ആ വല വെക്കുന്നത് എന്തിനാന്ന് വെച്ചാല് ഈ പൈപ്പിന്റെ ഉള്ളിലൂടെ വല്ല ഗപ്പി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരികയാണെങ്കിൽ ഈ വലയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇവിടെ വല വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിതിന്ന് പൈപ്പിലൂടെ വെള്ളം പുറത്തേക്ക് വലിച്ചു വിട്ട് കഴിഞ്ഞു. ഇനിയുള്ളത് ഇതേ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാല് ഇതിനുള്ളിലൂടെ കയറിപ്പോ കാണാം. നിങ്ങൾക്കത് കാണുന്നുണ്ട് കണ്ടോ, അഴുക്ക് കയറി വരുന്ന കണ്ടോ. അപ്പൊ ഈ അഴുക്കൊക്കെ ഇങ്ങനെ പോവും. ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ അതിനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പുറത്തൊരു വല വെച്ചിട്ടുള്ളത് കാരണം പോവൊന്നുമില്ല, നമുക്ക് അതിലൂടെ പിടിക്കാം. അപ്പൊ നന്നായിട്ട് ഈ അഴുക്ക് മുഴുവനും നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ടാങ്ക് ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, കാരണം പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഇതിന്റെ മുകളിൽ തകര ഷീറ്റ് ആയതുകൊണ്ട് അതിലേക്ക് വെള്ളം വീഴുന്ന സൗണ്ട് ഉണ്ടാവും. അത് ഒന്ന് ക്ഷമിക്കുക. ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്ത് നോക്കിയത് മാറുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ മഴ മാറി നിൽക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതേ ഒരുവിധമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അടിയിലുള്ള ഒരുവിധം അഴുക്കുകളൊക്കെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഫില്ല് ചെയ്യണം. ഏകദേശം ഒരു പകുതിയിലധികം വെള്ളം നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ മാറിപ്പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗപ്പികളും പൈപ്പിലൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ ഇത്രയും അടിയിൽ നിന്ന് നന്നായിട്ട് എല്ലാം ക്ലീൻ ആക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് ഗപ്പികൾ കൂടെ ഇറങ്ങി പൈപ്പിലൂടെ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരു വല അവിടെ വെച്ചിട്ട് അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ നമ്മളത് ആ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് തിരിച്ച് വെള്ളം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാല്, നമ്മളത് അവിടെ ഒരു പൈപ്പുണ്ട്, ആ ഡോറിന്റെ അവിടെ ഒരു പൈപ്പുണ്ട്, അതിൽ നിന്ന് വെള്ളം ഇതിലേക്ക് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ നമ്മുടെ ടാങ്കിലേക്ക് തിരിച്ച് വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ തിരിച്ച് വെള്ളം നിറയ്ക്കുമ്പോൾ നമ്മുടെ സുഹൃത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഒറ്റയടിക്ക് അത് ഫുള്ളാക്കി ചെയ്യരുത്. ഇപ്പൊ എത്രയാണോ അതിൽ വെള്ളം ഉള്ളത് അതിന്റെ ഒരു ഏകദേശം പകുതിയോളം ഇതിലേക്ക് ഫില്ല് ചെയ്യാം. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മുമ്പുണ്ടായിരുന്ന ആ അളവിലേക്ക് വെള്ളം നിർത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മീനുകൾക്ക് വെള്ളത്തിന്റെ pH-ഉം കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെടാനും അതിന്റെ ചൂടോ എന്തെങ്കിലും തണുപ്പൊക്കെ വേരിയേഷനുള്ള വാട്ടർ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഗപ്പി വളർത്തൽ ഫീൽഡിൽ മുൻ പരിചയം യാതൊന്നുമില്ല. ഇവിടെ വന്നിട്ട് നമ്മൾ ഓരോ സുഹൃത്തുക്കൾ പറയുമ്പോൾ ഓരോന്ന് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നു മാത്രം. അപ്പൊ ഇത് കണ്ടിട്ട് ഇതൊരു ശരിയായ വഴിയാണ് എന്ന് കരുതി നിങ്ങളാരും ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ പല അറിവുകളും ഇങ്ങനെ സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില കാര്യങ്ങൾ തെറ്റായി സംഭവിക്കാറുണ്ട്, ചിലത് നമ്മൾ സക്സസ് ആയി വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് കണ്ടിട്ട് അനുകരിക്കരുത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഈ ഒരു പോണ്ട് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിത് മൊത്തം മാറ്റി ഇതിനകത്തുള്ള സൈഡിലുള്ള പൂപ്പലൊക്കെ ഫുള്ള് കളഞ്ഞ് കഴുകി വീണ്ടും ഫില്ല് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് 2-3 സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ചെയ്യേണ്ട, വെള്ളം പകുതി പകുതി മാറ്റിയാൽ മതി, മാസത്തിൽ ഒരു തവണ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്താൽ മതി, അതും അതിന്റെ സൈഡിലെ പൂപ്പലൊന്നും കളയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഗപ്പി കുഞ്ഞുങ്ങൾ അതിനുശേഷം ഇഷ്ടം പോലെ ഉണ്ടാവാൻ തുടങ്ങി. നിറയെ ഉണ്ട്. ഇതാണ്ടോ, ഇത് ഈ ഗപ്പികളുടെ ഒരു രസം വേറെ. ഇത് യെല്ലോ ടെക്സിഡോ ആണോന്ന് പറഞ്ഞിട്ട് സുഹൃത്ത് തന്നാണ്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് പലരും ഗപ്പികൾ കാണുന്നത് യെല്ലോ ടെക്സിഡോ അല്ല, വേറെ എന്തോ ഒരു ഫിഷ്, എന്തോ ഗ്രീൻ, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു, അതാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ്, ഇതൊരു പ്രോപ്പർ വേ അല്ല. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് വേണം ഈ വീഡിയോ കാണാനായിട്ട്. അപ്പോ ഇപ്പൊ കുറച്ച് വെള്ളം ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇപ്പൊ നിർത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പൊ ഈ പൈപ്പില് വെള്ളം ഫില്ല് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ഇപ്പോ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും കുറച്ചുകൂടെ ഇത് മുകളിലേക്ക് വെള്ളം പൊന്തിയിട്ടുണ്ട്, വെള്ളത്തിന്റെ അളവ് പൊന്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പൈപ്പിലൂടെ പുറത്തേക്ക് പോയിട്ടുള്ള ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളതിൽ വെള്ളം നിറയ്ക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മളിത് കുറച്ച് കല്ലുപ്പാണ്. ആ കല്ലുപ്പ് ഒരു ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഇതിലേക്ക് വെതറി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് എന്തിനാണ് എന്നുള്ളത് എനിക്ക് സുഹൃത്ത് പറഞ്ഞു തന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇതിനകത്ത് മീനുകൾ കൂടുതലായിട്ട് ചാവുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു വെള്ളം ക്ലീൻ ആക്കാനുള്ള കാരണം. അപ്പൊ അതിന്റെ എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഇതിൽ കിടക്കുന്ന മീനുകൾക്കോ അല്ലെങ്കിൽ ആ പഴയ വെള്ളത്തിലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പൂപ്പൽ പോലുള്ള സംഗതികളൊക്കെ കേട്ടോ. അപ്പൊ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കല്ലുപ്പ് വിതറുന്നത് എന്നാണ് സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് ഇപ്പൊ ഞാനിത് കല്ലുപ്പ് ഇതിലേക്ക് വിതറാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഇത്രയാണ് കല്ലുപ്പ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇനി എല്ലാ സ്ഥലത്തും പോയി വീഴാവുന്ന രീതിയിൽ വിതറി കൊടുക്കുകയാണ്. ഇപ്പൊ ഇത് ഉപ്പിന്റെ അംശം കൂടുകയോ കുറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകളൊന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഒന്ന് പറഞ്ഞു തരണം. അപ്പൊ നമ്മൾ അങ്ങനെ ഈ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന പരിപാടി ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഒരു 2-3 ദിവസമായിട്ട് നിങ്ങൾക്ക് ഇതിൽ കാണാം ഏകദേശം വെള്ളത്തിന്റെ അളവ്, നിന്നിരുന്ന വെള്ളത്തിന്റെ അളവ് ഇവിടം വരെ ആയിരുന്നു. അപ്പൊ അതുവരെ ഫില്ല് ചെയ്യണം. ഇന്ന് നാളെയും മറ്റന്നാളും കൂടെ ഇതിലേക്ക് വെള്ളം നിറച്ചുകൊണ്ട്, അങ്ങനെ ഒറ്റ തടിക്ക് വെള്ളം നിറയ്ക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസമായിട്ട് വെള്ളം ഫില്ല് ചെയ്തിട്ട് ഇടണം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സജഷൻസൊക്കെ ഇതിന് താഴെ പ്രതീക്ഷിക്കുന്നു. കാരണം ഗപ്പി വളർത്തൽ കൂടെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.